ഇതാ എൻ്റെ മൊബൈൽ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ മൊത്തം വരകളാണ്. ഡിസ്പ്ലേ കേടായതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും എൻ്റെ ഫോണിന് ഗെയിം കളിക്കാനൊന്നും എടുക്കത്തില്ല. അതുപോലെ തന്നെ ചാർജിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വീട്ടുകാരും എടുത്ത് ഒന്നും പരിശോധിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു നിമിഷം കൊണ്ട് തന്നെ എൻ്റെ മൊബൈൽ ഫോൺ എനിക്ക് സാധാരണ പോലെ ഉപയോഗിക്കാൻ പറ്റും. ഇത് മാത്രമല്ല, ഇഷ്ടമുള്ള നിറത്തിൽ നമുക്ക് നമ്മുടെ ഡിസ്പ്ലേ ഇതുപോലെ ബ്ലിങ്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോഴും മറ്റുള്ളവർ വിചാരിക്കും നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ഡിസ്പ്ലേ കേടായിട്ടുണ്ടെന്ന്. പക്ഷേ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്കത് ശരിയാക്കി സാധാരണ പോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി പുതിയ മൊബൈൽ ഫോൺ സുഹൃത്തോ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ നമുക്ക് പ്രാങ്ക് ചെയ്യാനും ഇത് ഉപയോഗിക്കാൻ പറ്റും. അവരുടെ ഡിസ്പ്ലേയിൽ നമുക്ക് ഒരു ഗ്രീൻ ലൈന് വരുത്തിച്ചിട്ട് ഒന്ന് പറ്റിക്കാൻ പറ്റും. അതിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഈ ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് ഒരു ഗ്രീൻ ലൈന് കാണാം. ഇത് നിമിഷ നേരം കൊണ്ട് തന്നെ എനിക്ക് ഒഴിവാക്കാനും പറ്റും. ഇതാ നിങ്ങൾക്ക് കാണാം, ആ ഗ്രീൻ ലൈന് എൻ്റെ സ്ക്രീനിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ കുട്ടികൾ ഗെയിം കളിക്കാൻ എടുക്കാതിരിക്കാൻ, അതുപോലെ തന്നെ നമ്മൾ ചാർജിനോ മറ്റോ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് പരിശോധിക്കാതിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതിനായി സഹായിക്കുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഏതാണ് ഈ ആപ്ലിക്കേഷൻ, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട link ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിലെ ക്യാപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് കാണാം. യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ link ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡുകളെടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ മുകളിലായിട്ട് നിങ്ങൾക്കൊരു ബട്ടൺ കാണാം. അത് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് പെർമിഷൻ കൊടുക്കേണ്ട ഒരു പോപ്പപ്പ് ഓണായി കിട്ടും. അതിൽ നിങ്ങൾക്ക് ഒരു ഗ്രീൻ ബട്ടൺ കാണാം. ആ ഗ്രീൻ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലേക്ക് വരും. ഇതിനകത്ത് നിന്ന് നിങ്ങൾ ആപ്ലിക്കേഷൻ കണ്ടെത്തിയിട്ട് അതിൻ്റെ ബട്ടൺ ഇതുപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും ബാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിലേക്ക് തന്നെ തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. ഇനി മുകളിലൊരു ബട്ടൺ ഉണ്ട്. അത് ഓൺ ചെയ്യുന്നതിന് മുമ്പ് താഴെ ഒരു ആരോ മാർക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഏതൊക്കെ തരത്തിൽ ഡിസ്പ്ലേയിൽ കാണിക്കണം എന്നുള്ളൊരു ഓപ്ഷനാണ്. ഡിസ്പ്ലേ നമുക്ക് പല രീതിയിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം എൻ്റെ ഡിസ്പ്ലേ കേടായിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ഓപ്പൺ ചെയ്താലും, വാട്സപ്പ് ഓപ്പൺ ചെയ്താലും എന്ത് ഓപ്പൺ ചെയ്താലും ഡിസ്പ്ലേയിൽ ഈ സ്ക്രാച്ച് ഉണ്ടാവും ഇങ്ങനെ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് മര്യാദയ്ക്ക് നമ്മുടെ വാട്സപ്പിലുള്ള കാര്യങ്ങളൊന്നും കാണാനും ഒന്നും സാധിക്കില്ല. എന്ത് ഓപ്പൺ ചെയ്താലും ഒന്നും വൃത്തിയിൽ കാണാൻ സാധിക്കില്ല. ഇനി ആപ്ലിക്കേഷനകത്ത് വന്നിട്ട് ആ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ പോയിക്കോളും. ഇനി ഇതിനകത്ത് തന്നെ നിരവധി ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് കാണാം, ഗ്രീൻ സ്ക്രീൻ്റെതാണിത് ഞാൻ ഇൻട്രോയിൽ കാണിച്ചത്. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലിങ്ക് ആകുന്നതാണ് സ്ക്രീന്. അത് നമുക്കിതുപോലെ തന്നെ ഓഫ് ചെയ്താൽ പോകും. ഇനി ഈ ഗ്രീൻ ലൈന് വരുത്തിക്കേണ്ട ഓപ്ഷൻ ഇതിലുണ്ട്. അത് പല രീതിയിലുണ്ട്. ഇതിപ്പോൾ സിംഗിൾ ഗ്രീൻ ലൈനാണ്. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിൽ ഇതുപോലെ ഗ്രീൻ ലൈന് വരുന്നതാണ്. നമുക്ക് അത്യാവശ്യം പ്രാങ്ക് ചെയ്യാനൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഞാനിനി ജസ്റ്റ് ഒന്ന് ഡബിൾ ലൈൻ്റെത് കൂടി കാണിച്ചു തരാം. ഇതൊന്ന് ഓഫ് ചെയ്യണം എല്ലാ സമയത്തെങ്കിലും മാത്രമേ നമുക്ക് അടുത്തത് സെലക്ട് ചെയ്യാൻ പറ്റൂ. ഇതിപ്പോൾ ത്രീ ഗ്രീൻ ലൈൻസ് ഉള്ള ഒരു ഓപ്ഷനാണ്. ഇതുപോലെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്ക്. ആപ്ലിക്കേഷൻ ഫ്രീ ആണെങ്കിലും ഇതിൽ പ്രീമിയം പർച്ചേസ് ചെയ്താൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ചില ഫീച്ചേഴ്സും ഉണ്ട്. അതൊന്നും ആവശ്യമില്ല, ഫ്രീ ആയിട്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.